ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതാണ്.
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി. രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം ഗ്രീഷ്മ. വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ, വാർത്ത. തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷത്തെ തടവ്, മുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം അഞ്ച് വർഷത്തെ തടവ്, കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ ഗ്രീഷ്മ?
തീ- തീർച്ചയായും തീർച്ചയായും വ- വളരെ വൈകാരികമായിട്ടുള്ള കാഴ്ചകളാണ് കോടതിക്കുള്ളിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ അച്ഛൻ കോടതിക്കുള്ളിൽ പൊട്ടിക്കരയുന്നു എന്നുള്ള ഒരു വിവരം കൂടി ആ, വരുന്നുണ്ട്. എന്തായാലും വധശിക്ഷ വിധിച്ചിരിക്കുന്നു. കേരളം ഉറ്റുനോക്കിയ ആ, ഷാരോൺ വധക്കേസിൽ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന് കൂടി നമുക്ക് പറയാം. വധശിക്ഷ വിധിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വനിതയായിരിക്കും ഗ്രീഷ്മ എന്നുള്ളതിൽ ആ, അമ്മാവന് മൂന്ന് വർഷം തടവും ആ, അൻപതിനായിരം രൂപ പിഴയും. അതായത് ഈ തെളിവുകൾ നശിപ്പിച്ച നിർമ്മൽ കുമാർ ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് ആ, അമ്മാവന് മൂന്ന് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും മാത്രമാണ് നൽകിയിരിക്കുന്നത്.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.